2020 ജനുവരി 15-നും ഫെബ്രുവരി 2-നും ഇടയിലാണ് പലവട്ടം പാലത്തായിലെ 10 വയസ്സുകാരിയെ സ്കൂൾ അധ്യാപകനും BJP നേതാവുമായ പത്മരാജൻ പീഡിപ്പിച്ചത്. പീഡനത്തെ തുടർന്ന് സ്കൂളിൽ പോകാതായ പെൺകുട്ടി ബന്ധുവായ മറ്റൊരു കുട്ടിയോട് പീഡനകഥ പറഞ്ഞതോടെയാണ് ബന്ധുക്കൾ പരാതി നൽകിയത്. മാർച്ച് 17-നാണ് കേസെടുത്തത്. ലോക്കൽ പോലീസ് പോക്സോ ആക്ട് ചേർത്താണ് FIR ഇട്ടത്. തുടക്കം മുതൽ തന്നെ ഈ കേസിൽ നിയമത്തിൻ്റെ അട്ടിമറി തുടങ്ങുന്നു. പാനൂർ ലോക്കൽ പോലീസ് പോലീസ് യൂണിഫോമിലാണ് കുട്ടിയുടെ മൊഴിയെടുക്കുന്നത്. കുട്ടിയെ കൂട്ടി സ്കൂളിൽ തെളിവെടുപ്പിനെത്തുന്നതും യൂണിഫോമിൽ തന്നെ. പോക്സോ ഗൈഡ് ലൈൻ പ്രകാരം ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കേസെടുത്തിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പാനൂർ പോലീസ് തയ്യാറായില്ല. പ്രതി ഒളിവിലാണ് എന്നായിരുന്നു പോലീസിൻ്റെ വാദം. കേസന്വേഷണത്തിനിടയിൽ കോവിഡ് ലോക്ക്ഡൗൺ തുടങ്ങി. നാട്ടുകാർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രക്ഷോഭവും. ആക്ഷൻ കൗൺസിലിൽ CPM, Congress, Muslim League തുടങ്ങിയ കക്ഷികളുടെ പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും ഉണ്ടായിരുന്നു. ഇതിനിടെ പാനൂർ പോലീസ് കേസന്വേഷണത്തിന്റെ ഭാഗമായി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. കുട്ടിയെ കൗൺസിലിംഗ് എന്ന പേരിൽ പല കൗൺസിലർമാരുടെ അടുത്തും ഹാജരാക്കി. കൗൺസിലർമാർ കുട്ടിയെ സഹായിക്കുന്നതിന് പകരം ചോദ്യം ചെയ്യലായി. പലപ്പോഴും കുട്ടി ചോദ്യ ശരത്താൽ ബോധരഹിതയായി. കുട്ടിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് പാനൂർ പോലീസ് ശ്രമിച്ചത്. ഇതിനിടെ കേസന്വേഷിച്ച CIയെ സ്ഥലം മാറ്റി. പുതിയ CI അന്വേഷണം തുടങ്ങി. കൗൺസിലിംഗിന്റെ ഭാഗമായി കോഴിക്കോട് ഇംഹാൻസിൽ കുട്ടിയെ ഹാജരാക്കി. അക്രമം നടന്ന സ്ഥലം, തീയതി എന്നിവ സംബന്ധിച്ച കുട്ടിയുടെ മൊഴിയിൽ തിരിമറി നടത്തിയാണ് പ്രതിയെ രക്ഷിക്കാനുള്ള പോലീസിന്റെ ആദ്യ ശ്രമം. കുട്ടിയെ പീഡിപ്പിച്ചത് അധ്യാപകർ ഉപയോഗിക്കുന്ന ബാത്റൂമിലായിരുന്നു. എന്നാൽ പോലീസ് തെളിവെടുത്തത് കുട്ടികൾ ഉപയോഗിക്കുന്ന ബാത്റൂമിലും. തന്നെ പീഡിപ്പിച്ച തീയതികൾ കൃത്യമായി ഓർത്തെടുക്കാൻ ആ 10 വയസ്സുകാരിക്ക് കഴിഞ്ഞില്ല. ഇതും പോലീസ് സമർത്ഥമായി ഉപയോഗിച്ചു. പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ ലോക്ക്ഡൗൺ കാലത്തും ഓൺലൈനിലും ഓഫ്ലൈനിലുമൊക്കെ വൻ പ്രതിഷേധമുയർന്നു. പോക്സോ കേസുകളിൽ ഇരയുടെ സുരക്ഷിതത്വവും നിയമസഹായവും കൗൺസിലിംഗുമെല്ലാം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ നോക്കുകുത്തിയാക്കിയാണ് ഈ കേസന്വേഷണം പാനൂർ പോലീസ് നടത്തിയത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഒരു അർദ്ധ ജുഡീഷ്യൽ സംവിധാനമാണ്. അതായത് ഒരു കോടതിയുടെ പകുതി അധികാരങ്ങളുള്ള ഒരു ബോഡി. എന്നാൽ അവരുടെ അനുമതി പോലും വാങ്ങാതെയാണ് പോലീസ് കുട്ടിയെ മണിക്കൂറുകളോളം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതും കൗൺസിലിംഗ് എന്ന പേരിൽ നാടൊട്ടുക്കും കൊണ്ടു നടന്ന് മാനസികമായി പീഡിപ്പിച്ചതും.